അതുപോലെ തന്നെ ക്യാൻസറിന് കുറച്ച് പ്രത്യേകതകളുണ്ടല്ലേ? ക്യാൻസർ വരുന്ന ഡോക്ടേഴ്സ് പറയുന്ന കുറച്ച് പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ക്യാൻസറിന് ഒരു പ്രത്യേകതയില്ല എന്നുള്ളതാണ്. സാധാരണ രോഗം പോലെ അല്ലെങ്കിൽ കുറച്ചുകൂടി രൂക്ഷമായൊരു രോഗമാണ് ക്യാൻസർ എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും.
ഉം. ഉം.
പക്ഷേ ഇന്ന് അത് വ്യാവസായികമായ ഒരു സംവിധാനമായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യാവസായികമായൊരു സംവിധാനമായതുകൊണ്ട് അതിന് കുറച്ച് പൊടുപ്പും തുങ്ങലും, അങ്ങനെ തന്നെ പറയേണ്ടി വരും, പൊടുപ്പും തുങ്ങലും വെക്കേണ്ടി വരും എന്നുള്ളതാണ്.
അതെ. ഉം.
വാസ്തവത്തിൽ ചികിത്സയേക്കാ ശരിക്കും ക്യാൻസറിനേക്കാളും മാരകമാണ് ചികിത്സ എന്ന് നമുക്ക് പറയേണ്ടി വരും. ക്യാൻസറിനേക്കാളും മാരകമാണ് ചികിത്സ എന്ന് പറയുന്നത്.
ഉം.
പലപ്പോഴും ശരി ഭയത്തിൽ നിന്നാണ് അപകടങ്ങൾ സംഭവിക്കുന്നത്.
അതെ.
അല്ലെങ്കിൽ ക്യാൻസർ വന്ന ഒരു രോഗി ക്യാൻസർ സ്ഥിരീകരിക്കുന്നതിന് മുമ്പുള്ള സ്റ്റേജ് അല്ല ക്യാൻസർ സ്ഥിരീകരിച്ചതിന് ശേഷം ഉണ്ടാകുന്നത്.
ഉം.
കാരണം സമൂഹം ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു ഭയമുണ്ട്, അത് ഇയാളിൽ പ്രകടമാകുന്നുണ്ട് എന്നതാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ടാണ് അത് വ്യത്യസ്തമായിട്ട് മാറുന്നത്. സാധാരണ ഒരു രോഗം പോലെ ക്യാൻസറിനെ നമുക്ക് സമീപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. മുപ്പത് ശതമാനത്തിൽ താഴെ ആളുകൾ ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ക്യാൻസറിൽ മുപ്പത് ശതമാനത്തിൽ താഴെ ആളുകൾക്ക് മാത്രമാണ് ക്യാൻസർ സ്ഥിരീകരിക്കപ്പെടുന്നത്.
ഉം.
ബാക്കി എഴുപത് ശതമാനം ആളുകളെയും ശരിക്ക് ക്യാൻസർ ചികിത്സയിൽപ്പെടുത്തിയിട്ട് കൊല്ലാക്കൊല ചെയ്യുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
ചെയ്യുന്നു.
അതോടൊപ്പം തന്നെ കീമോയും റേഡിയേഷനും, അതിൽ ക്യാൻസറിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വില്ലനാണ് കീമോയും റേഡിയേഷനും എന്ന് പറയുന്നത്. അശാസ്ത്രീയമായ, ശാസ്ത്രത്തിൻ്റെ ഒരു അടിത്തറയിലും അളക്കാൻ പറ്റാത്തൊരു സാധനമാണ് ശരിക്ക് കീമോയും റേഡിയേഷനും എന്ന് നമുക്ക് പറയാൻ സാധിക്കും. യാതൊരു അടിസ്ഥാനവുമില്ലാത്തൊരു സാധനമാണ് കീമോയും റേഡിയേഷനും. ഒരു ശാസ്ത്രം കൊണ്ടും നമുക്കതിനെ അളക്കാൻ സാധിക്കില്ല എന്നതാണ്.